Audio Jungle.
Better ഹോംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിജു. ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീട് പാലാ പൊൻകുന്നം റൂട്ടിൽ മെയിൻ ഹൈവേ നിന്നും ഏകദേശം നാനൂറ് മീറ്റർ ദൂരത്തിൽ പുതിയതായി പണിത ഒരു മൂന്ന് ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് പാലായിൽ നിന്ന് നാല് കിലോമീറ്റർ മാറി പൂവരണി എന്ന സ്ഥലത്താണ്. പൂവരണി ടൗണിൽ നിന്ന് ഏകദേശം അഞ്ഞൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഈ വീട്ടിലെത്താനായിട്ട്. നല്ല ഒരു റെസിഡൻഷ്യൽ ഏരിയയിലാണ്, ചുറ്റും റെസിഡൻഷ്യൽ ഏരിയയിലാണ്. ഒരു പ്ലോട്ട് പ്ലോട്ടായിട്ട് ഡെവലപ്പ് ചെയ്ത എല്ലാ വീടുകളും വന്നുകൊണ്ടിരിക്കുന്ന ഒരു നല്ലൊരു ഏരിയ ആണ്. ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ്, ഒൻപതര സെൻറ്റ് സ്ഥലം, മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളോട് കൂടി ഈ വീടിന് സെല്ലർ ചോദിക്കുന്ന വില അൻപത്തി ആറ് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. മുറ്റമൊക്കെ ഇൻ്റർലോക്ക് ഇട്ട് നല്ലൊരു സ്ലൈഡിങ് ഗേറ്റും ഒക്കെ കൊടുത്തിട്ടുള്ള ഒരു അതിമനോഹര വീടാണ്. ഇതിൻ്റെ സൈഡിലൊക്കെ ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. ഇത് നമ്മൾ കാണുന്ന ഒരു വർക്ക് ഏരിയയും അതിനോട് ചേർന്നുള്ള കിണറൂടിയാണ്. കിണർ വെള്ളമാണ്. ഒരിക്കലും നമുക്ക് വെള്ളത്തിന് വെള്ളത്തിന് കുഴപ്പമില്ല. അതുപോലെ തന്നെ വെള്ളം കയറില്ല എന്ന ഇതിൻ്റെ സൈഡിൽ കൂടിയൊക്കെ നമുക്ക് തോടുണ്ട്. വേനൽക്കാലത്ത് വെള്ളം വറ്റിപ്പോവുകയും ചെയ്യും. വർഷകാലത്ത് നല്ലവണ്ണം വെള്ളവും ഉള്ള ഒരു തോടുണ്ട്. ഇത് വീടിൻ്റെ ബാക്ക് സൈഡാണ്. ഒരു അലക്കുകല്ലാണ് നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ മുകളിലേക്ക് കയറാനായിട്ട് സ്റ്റെയറുണ്ട്. ഇതാണ് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. പാലാ ടൗണിൽ നിന്നും ഈ വീട്ടിലെത്താനായിട്ട് ഏകദേശം നാലര കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ പാലാ പൊൻകുന്നം ഹൈവേ നിന്നും നാനൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഈ വീട്ടിലെത്താനായിട്ട്. നല്ലൊരു പക്ക റെസിഡൻഷ്യൽ ഏരിയയിലാണ്. നല്ല ക്വാളിറ്റിയിലുള്ള മെറ്റീരിയലാണ് ഈ വീടിന് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ വിശാലമായിട്ടുള്ള ഒരു കാർ പോർച്ചുണ്ട്. കാർ പോർച്ച് അതുപോലെ തന്നെ എല്ലാം തേക്കിൻ്റെ തടിയിലാണ്. ഇതിൻ്റെ വുഡ് തേക്ക് ആഞ്ഞിലിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നല്ലൊരു മെയിൻ ഡോറാണ് ഈ വീടിന് അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. നല്ല മനോഹരമായിട്ടുള്ള ഈ മെയിൻ ഡോറ് തുറന്നു കഴിഞ്ഞാൽ നമ്മുടെ ലിവിങ് ഏരിയയിലേക്കാണ് കയറുന്നത്. ഇത് നല്ല അവിടെ ടി വി ഒക്കെ ഫിറ്റ് ചെയ്യാം എന്നുള്ള ടി വി യൂണിറ്റ് വേണേൽ ഫിറ്റ് ചെയ്യാം. അങ്ങനെ നല്ല ലിവിങ് ഏരിയയുടെ ഭാഗമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല വിശാലമായിട്ടുള്ള ഒരു ലിവിങ് സ്പേസാണ് ഈ വീടിൻ്റേത്. നല്ല ഫോർ സീലിംഗ് വർക്കുകളൊക്കെ അത്യാവശ്യം മനോഹരമായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ഇതാണ് നല്ല ഫോർ ബൈ ടുവിൻ്റെ ടൈലുകളാണ്. അവിടുന്ന് നമ്മളൊരു പാസേജോട് കൂടി ഡൈനിങ് ഏരിയയിലേക്കാണ് പ്രവേശിക്കുന്നത്. ഡൈനിങ് ഏരിയ നല്ല വിശാലമായിട്ടുള്ള ഒരു ഡൈനിങ് ഏരിയ ആണ്. അതുപോലെ തന്നെ ഒരു ഡൈനിങ് ഏരിയയുടെ ഒരു സൈഡ് വാഷ് ബേസിൻ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല മനോഹരമായിട്ടുള്ള സാനിറ്ററി ഐറ്റംസും അതുപോലെ തന്നെ ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസാണ് ഈ വീടിന് ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു വീടാണ്. നല്ല വലുപ്പമുള്ള മൂന്ന് ബെഡ്റൂമിൻ്റെ വീടാണ്. അതുകൊണ്ട് അതിന് പറ്റിയതായിട്ടുള്ള വലുപ്പമുള്ള ഒരു ഇതാണ്. അതുപോലെ തന്നെ നല്ല സീലിംഗ് വർക്കുകളും ഉണ്ട്. അത്യാവശ്യം നല്ല മനോഹരമായിട്ട് ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്ന ഒരു വീടാണ്. ഈ വീട്ടിൽ നിന്ന് നമുക്ക് നേരത്തെ പറഞ്ഞിരിക്കുന്ന പോലെ നാനൂറ് മീറ്റർ ദൂരം മാത്രമേ മാറിയാൽ ഹൈവേയിലേക്ക് എത്തും. അതുപോലെ തന്നെ ഈ വീട്ടിൽ നിന്ന് നമുക്ക് മീനച്ചിൽ പള്ളിയുണ്ട്. പള്ളിയിൽ പോകുന്നവർക്ക് പള്ളിയിലേക്ക് പോകാനും അമ്പലത്തിൽ പോകാനും അടുത്താണ്. അമ്പലം ഏകദേശം അഞ്ഞൂറ് മീറ്റർ മാറിയ അമ്പലത്തിലേക്ക് എത്താം. അതുപോലെ തന്നെ രണ്ട് കിലോമീറ്റർ മാറിയ നമുക്ക് പൂവരണി പള്ളിയിലേക്കും അതുപോലെ തന്നെ മീനച്ചി പള്ളിയിലേക്കും പോകാം. ഇത് രണ്ടും സെയിം ഡിസ്റ്റൻസ് ആണ്. നമ്മുടെ ഹൈവേ കൂടി എല്ലാ വണ്ടികളും സ്കൂൾ, കോളേജ്, അതുപോലെയുള്ള എഡ്യൂക്കേഷൻ സ്ഥാപനത്തിൻ്റെ എല്ലാ വണ്ടികളും ഈ ഹൈവേ കൂടി പാസ് ചെയ്യുന്നതാണ്. വെള്ളപ്പൊക്ക ഭീഷണി ലെവലേശമില്ല ഈ വീടിന്. ഇതുകൊണ്ട് നാല് പാളിയുടെ ഒരു ജനലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മൾ ആദ്യത്തെ ബെഡ്റൂമിലേക്കാണ് പ്രവേശിച്ചിരിക്കുന്നത്. എല്ലാ ബെഡ്റൂമിലും വാർഡ്രോബ്സുകളുണ്ട്. നല്ല മനോഹരമായിട്ട് ചെയ്തിരിക്കുന്ന ഒരു വീടാണിത്. കാരണം ഇത് കൊടുക്കാനാണെങ്കിലും നല്ല ഭംഗിയായിട്ട് ആര് കണ്ടാലും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഈ വീടിൻ്റെ നിർമ്മിതി. ഇത് വാർഡ്രോബ്സ് ആണ്. എ സി പി ഉപയോഗിച്ച് ഒക്കെ ആണ് ഇത് അതിൻ്റെ വാർഡ്രോബ്സുകൾ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബ്രാൻഡഡ് ഐറ്റംസ് ആണ് സാനിറ്ററി ആയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. സെറായുടെയാണ് ക്ലോസറ്റുകളും അതുപോലുള്ള സാധനങ്ങളും ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂമുകളാണ്. ഇതിൻ്റെ എല്ലാ ഹോട്ട് വാട്ടറും അതുപോലെയുള്ള എല്ലാ ഫെസിലിറ്റീസും ഈ ബാത്റൂമിൽ ലഭ്യമാണ്. നല്ല ബ്രാൻഡഡ് ഐറ്റംസാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. പാലാ ടൗണിലേക്ക് ഏകദേശം ഈ വീട്ടിൽ നിന്നും നാലര കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അതുപോലെ തന്നെ ചേർപ്പുങ്കൽ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് നമുക്ക് ഈ വീട്ടിൽ നിന്നും പോകുവാണെങ്കിൽ ഏകദേശം ആറ് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. നമുക്ക് പാലാ റോഡിൽ നിന്നും നമുക്ക് മാർസ്ലീവ മെഡിസിറ്റിയിലേക്ക് നമുക്ക് പോകാനുള്ള പി ഡബ്ല്യു ഡി റോഡുണ്ട്. ഇതാണ് മറ്റൊരു റൂമിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു ബാത്റൂമാണ്. അടുത്തൊരു ബാത്റൂമാണ് ഇത്. നല്ല വലിപ്പത്തോടു കൂടിയ എല്ലാ ബാത്റൂമും നല്ല വലിപ്പമുണ്ട്. ഈ വീടിന് കിണർ വെള്ളമാണ്. സമീപത്തെല്ലാം വീടുകളുണ്ട്. നല്ലൊരു ഒന്ന് രണ്ട് ഏക്കറുള്ള ഒരു സ്ഥലം പ്ലോട്ട് ചെയ്ത് വില്ലകൾ ഓരോരുത്തരും ഇൻഡിപെൻഡൻ്റ് ആയിട്ട് പണിയുന്നതാണ്. അങ്ങനെ പണിതിരിക്കുന്ന ഒരു വീടും സ്ഥലമാണ്. നല്ല നല്ലൊരു ഏരിയ, നല്ല ചുറ്റും അയൽവക്കമൊക്കെയുള്ള ഇത്. എന്നാൽ നമുക്ക് ഹൈവേയിൽ നിന്നും അധികം ദൂരമില്ല. അതിനനുസരിച്ചുള്ള വിലയെ ചോദിക്കുന്നുള്ളൂ. അൻപത്തി ആറ് ലക്ഷം രൂപയെ സെല്ലർ ഇതിന് ചോദിക്കുന്നുള്ളൂ. വില നെഗോഷ്യബിളാണ്. സെല്ലറുമായിട്ട് നേരിട്ട് കണ്ട് നമുക്ക് വിലയിൽ ധാരണയാകാവുന്നതാണ്. ഫോർ ബൈ ടുവിൻ്റെ ടൈലുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ ടോയ്ലറ്റാണിത്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ചെയ്യുന്ന ഓരോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബുമാണ് ഞങ്ങളുടെ വിജയം. അതോടൊപ്പം തന്നെ ഈ വീടിനെ പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട് നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Eight one five six eight seven three five zero one. നമ്മളെ അടുക്കളയിലേക്കാണ് പ്രവേശിച്ചിരിക്കുന്നത്. കിച്ചൺ വുഡൻ ഫിനിഷിലുള്ള ടൈലുകളാണ് ഫ്ലോറിങ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് സ്റ്റോറേജ് നല്ലവണ്ണമുണ്ട്. എല്ലാ തടികൾ കൊണ്ടാണ് ഇതിൻ്റെ കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നത്. ഡോറുകളെല്ലാം, സ്റ്റോറേജിൻ്റെ ഡോറുകളെല്ലാം തടിയിൽ തന്നെയാണ്. മുകളിൽ ഗ്രാനൈറ്റാണ് ഇട്ടിരിക്കുന്നത്. നല്ല വിശാലമായിട്ടുള്ള ഒരു കിച്ചണാണ്. കിച്ചൺ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു കിച്ചണാണ്. എത്ര ഒരു സിങ്കാണ് നമ്മൾ കാണുന്ന നടുക്ക്. രണ്ട് സൈഡിലും നമുക്ക് ഇഷ്ടംപോലെ സൗകര്യമുണ്ട്. നല്ല സ്ഥല സൗകര്യത്തോടു കൂടിയ ഒരു കിച്ചണാണ്. ആ ബോട്ടം സൈഡിലും ടോപ്പ് സൈഡിലും നല്ലവണ്ണം സ്റ്റോറേജ് ഉണ്ട്. ഈ കാണുന്ന നമ്മുടെ തടിയിൽ തീർ തീർത്തിരിക്കുന്ന സ്റ്റോറേജുകളാണ്. മനോഹരമായിട്ടുള്ള ഈ വീട് സ്വന്തമാക്കാനായിട്ട് നിങ്ങൾ സമയം പാഴാക്കേണ്ട. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വീട് വന്ന് കാണുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് സെല്ലറുമായിട്ട് നേരിട്ട് സംസാരിച്ച് നിങ്ങൾക്ക് വിലയിൽ ധാരണയാകാം. സെല്ലർ ഇപ്പോൾ ചോദിക്കുന്ന വില അൻപത്തിയാറ് ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ. ഒൻപതര സെൻറ്റ് സ്ഥലവും മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളോട് കൂടിയ പുതുപുത്തൻ ബ്രാൻഡഡ് ഐറ്റംസ് മാത്രം ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന ഈ വീട് കാണാനായിട്ട് നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇത്.